പഠനമൊക്കെ എവിടം വരെ എത്തി? എല്ലാവർക്കും അഭിമന്യൂസ് വേൾഡിലേക്ക് സ്വാഗതം. L P U P revision ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് സ്വരാജ് പാർട്ടിയായിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ തുടങ്ങുന്നത് കാക്കോരി ഗൂഢാലോചന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. കാക്കോരി ഗൂഢാലോചന നമുക്ക് എന്താണെന്ന് നോക്കാം. സർക്കാർ ഖജനാവിലേക്ക് ട്രെയിനിൽ കൊണ്ടുപോകുന്ന പണം കൊള്ളയടിക്കാൻ വിപ്ലവ സംഘടനയായ ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ നടത്തിയ ശ്രമമാണ്. കാക്കോരി ട്രെയിൻ കൊള്ള എന്ന പേരിലും ഇതറിയപ്പെടുന്നു. എന്താണ്? സർക്കാർ ഖജനാവിലേക്ക് ട്രെയിനിൽ കൊണ്ടുപോയ പണം കൊള്ളയടിക്കാൻ വിപ്ലവ സംഘടനയായ ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ നടത്തിയ ശ്രമത്തെയാണ് കാക്കോരി ഗൂഢാലോചന എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലെ കാക്കോരി ഗൂഢാലോചന കേസിന് നേതൃത്വം കൊടുത്ത വിപ്ലവകാരി ആരാണെന്ന് ചോദിച്ചാൽ അതാണ് രാം പ്രസാദ് ബിസ്മിൽ. കാക്കോരി ഗൂഢാലോചന കേസിന് നേതൃത്വം കൊടുത്ത വിപ്ലവകാരിയാണ് രാം പ്രസാദ് ബിസ്മിൽ. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വേണം. അടുത്തതായിട്ട് നമ്മളൊരു മെയിൻ ടോപ്പിക്കാണ് നോക്കുന്നത്, Simon Commission nineteen twenty seven. Simon Commission twenty seven. ഇന്ത്യയിലെ പുതിയ ഭരണപരിഷ്കാരങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച കമ്മീഷനായിരുന്നു ഇത്. സൈമൺ കമ്മീഷൻ രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ്. സൈമൺ കമ്മീഷൻ ഇന്ത്യയിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി മൂന്നാണ്. സൈമൺ കമ്മീഷൻ രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്. സൈമൺ കമ്മീഷൻ ഇന്ത്യയിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് ഫെബ്രുവരി മൂന്നാണ്. വർഷങ്ങൾ പ്രധാനമാണ്. സൈമൺ കമ്മീഷൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി, നല്ലൊരു ചോദ്യമാണ്. സൈമൺ കമ്മീഷൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ഇർവിൻ പ്രഭു ആയിരുന്നു. ഇർവിൻ പ്രഭു. സൈമൺ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം സെവൻ ആണ്. സൈമൺ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം സെവൻ. സൈമൺ കമ്മീഷൻ്റെ ചെയർമാൻ ആയിരുന്നത് സർ ജോൺ സൈമൺ ആയിരുന്നു. സൈമൺ കമ്മീഷൻ്റെ chairman Sir John Simon. Simon കമ്മീഷനെ ബഹിഷ്കരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, സൈമൺ കമ്മീഷനെ ഇന്ത്യക്കാർ ബഹിഷ്കരിച്ചു. അതിനുള്ള കാരണം എന്താണ്? കമ്മീഷനിൽ ഒരു ഇന്ത്യക്കാരൻ പോലും ഇല്ലായിരുന്നു. നമ്മൾ പറഞ്ഞില്ലേ, ഏഴ് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒരാൾ പോലും ഇന്ത്യക്കാരനായിരുന്നില്ല. അതുകൊണ്ടാണ് സൈമൺ കമ്മീഷനെ ഇന്ത്യക്കാർ ബഹിഷ്കരിച്ചത്. സൈമൺ കമ്മീഷനെതിരെ ഇന്ത്യയിൽ ഉയർന്ന മുദ്രാവാക്യം സൈമൺ ഗോ ബാക്ക്. സൈമൺ കമ്മീഷനെതിരെ ഇന്ത്യയിൽ ഉയർന്ന മുദ്രാവാക്യമായിരുന്നു Simon go back. Simon go back എന്ന മുദ്രാവാക്യത്തിന് രൂപം നൽകിയതാരാണ്? യൂസഫ് മെഹർ അലി. യൂസഫ് മെഹർ അലിയാണ് സൈമൺ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യം രൂപം ചെയ്തത്. സൈമൺ കമ്മീഷനെതിരെ ലാഹോറിൽ നടന്ന പ്രതിഷേധത്തെ തുടർന്ന് പോലീസിൻ്റെ മർദ്ദനമേറ്റ് മരിച്ച നേതാവ്. സൈമൺ കമ്മീഷനെതിരെ ലാഹോറിൽ നടന്ന പ്രതിഷേധത്തെ തുടർന്ന് പോലീസിൻ്റെ മർദ്ദനമേറ്റ് മരിച്ച നേതാവാണ് ലാലാ ലജ്പത് റായ്. ലാലാ ലജ്പത് റായ് അദ്ദേഹത്തിനെ പഞ്ചാബ് സിംഹം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. പഞ്ചാബ് സിംഹം ലാലാ ലജ്പത് റായിയാണ്. ലാലാ ലജ്പത് റായിയുടെ മരണത്തിന് പകരമായി വിപ്ലവകാരികൾ വധിച്ച ബ്രിട്ടീഷ് പോലീസ് ഉദ്യോഗസ്ഥനാണ് സാൻഡേഴ്സ്. സൈമൺ കമ്മീഷൻ്റെ ബഹിഷ്കരണ പരിപാടിക്കിടയിൽ ലാലാ ലജ്പത് റായിയെ എന്ത് ചെയ്തു? പോലീസിൻ്റെ മർദ്ദനമേറ്റു മരിച്ചു. ഇതിനെതിരെ വിപ്ലവകാരികൾ വധിച്ച ബ്രിട്ടീഷ് പോലീസ് ഉദ്യോഗസ്ഥനാണ് സാൻഡേഴ്സ്. സാൻഡേഴ്സിനെ വധിച്ച ധീരദേശാഭിമാനിയാണ് ഭഗത് സിംഗ്. സാൻഡേഴ്സണെ വധിച്ച ധീരദേശാഭിമാനിയാണ് ഭഗത് സിംഗ്. സൈമൺ കമ്മീഷൻ തിരിച്ചുപോയ വർഷം. അങ്ങനെ സൈമൺ കമ്മീഷൻ ഇന്ത്യയിൽ നിന്നും തിരിച്ചുപോയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് മാർച്ച് മൂന്ന്. സൈമൺ കമ്മീഷൻ തിരിച്ചുപോയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് മാർച്ച് മൂന്നാണ്. സൈമൺ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. സൈമൺ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. നമ്മൾ എന്തൊക്കെയാണ് നോക്കിയത്? സൈമൺ കമ്മീഷൻ ഇന്ത്യയിലേക്ക് വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് ഫെബ്രുവരി മൂന്ന് പറഞ്ഞു. ഏഴ് അംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഏഴ് അംഗങ്ങളിൽ ഒരാൾ പോലും ഇന്ത്യക്കാരൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് സൈമൺ കമ്മീഷനെ നമ്മൾ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചത്. ഇതിനെതിരെയുള്ള മുദ്രാവാക്യം നമ്മൾ പറഞ്ഞു സൈമൺ ഗോ ബാക്ക്. അത് രൂപം നൽകിയത് യൂസഫ് മെഹറലി ആയിരുന്നു. പിന്നീട് പ്രതിഷേധത്തിനിടെ വധിക്കപ്പെട്ട നേതാവായിരുന്നു ലാലാ ലജ്പത് റോയ്. അദ്ദേഹത്തിൻ്റെ മരണത്തെ തുടർന്ന് ഇന്ത്യയിലെ വിപ്ലവകാരികൾ വധിച്ച ബ്രിട്ടീഷ് പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു സാൻഡേഴ്സ്. പിന്നീട് സൈമൺ കമ്മീഷൻ തിരിച്ചുപോയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊൻപത് മാർച്ച് മൂന്ന്. സൈമൺ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഇതൊക്കെയാണ് നമ്മൾ പഠിച്ചത്. അടുത്തതായിട്ട് ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടാണ്. പഞ്ചാബ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ബീഹാർ എന്നിവിടങ്ങളിലെ വിപ്ലവകാരികൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ഡൽഹിയിൽ വെച്ച് രൂപം നൽകിയ സംഘടനയാണ് Hindustan Socialist Republican Association. Punjab, Rajasthan, Uttar Pradesh, Bihar എന്നിവിടങ്ങളിലെ വിപ്ലവകാരികൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് ഡൽഹിയിൽ വെച്ച് രൂപം നൽകിയ സംഘടനയാണ് ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ.
ഇതിന് നേതൃത്വം നൽകിയത് ആരാണെന്ന് നമുക്ക് നോക്കാം. ഭഗത് സിംഗ്, ചന്ദ്രശേഖർ ആസാദ്, രാജ്ഗുരു സുഖ്ദേവ്. ഭഗത് സിംഗ്, ചന്ദ്രശേഖർ ആസാദ്, രാജ്ഗുരു സുഖ്ദേവ് എന്നിവരാണ് രൂപം നൽകിയത്. ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ്റെ ലക്ഷ്യം യുവജനങ്ങളെ സമരസജ്ജരാക്കുക. യുവജനങ്ങളെ സമരസജ്ജരാക്കുക എന്നതായിരുന്നു ഈ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ പരമമായ ലക്ഷ്യം. ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ സായുധ വിപ്ലവത്തിനായി ആരംഭിച്ച ഒരു സേനാ വിഭാഗം ഉണ്ട്. അതിൻ്റെ പേരാണ് Republican Army. Hindustan Socialist Republican Association സായുധ വിപ്ലവത്തിനായി ആരംഭിച്ച സേനാ വിഭാഗത്തിൻ്റെ പേരാണ് റിപ്പബ്ലിക്കൻ ആർമി. റിപ്പബ്ലിക്കൻ ആർമിയുടെ ലക്ഷ്യമാണ് കോളനി ഭരണം അട്ടിമറിക്കുകയും ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ ഫെഡറൽ റിപ്പബ്ലിക് സ്ഥാപനം, സായുധ വിപ്ലവം സംഘടിപ്പിക്കുക എന്നിവയായിരുന്നു ഇവരുടെ ലക്ഷ്യം. കോളനി ഭരണം അട്ടിമറിക്കുക, ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഫെഡറൽ റിപ്പബ്ലിക് സ്ഥാപിക്കുക, സായുധ വിപ്ലവം സംഘടിപ്പിക്കുക എന്നിവയായിരുന്നു ലക്ഷ്യം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കാക്കോരി ഗൂഢാലോചന, Simon Commission, Hindustan Socialist Republican Association എന്ന മൂന്ന് ടോപ്പിക്കുകളാണ് പഠിച്ചത്. എൽ പി യു പി എക്സാമിന് മുൻപായിട്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം നമ്മൾ കംപ്ലീറ്റ് ചെയ്യാ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ like, share, comment and subscribe.